നമസ്കാരം. നമുക്ക് ഇന്നത്തെ ഡിവൈൻ മെസ്സേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് കണക്റ്റായിട്ട് വന്നിട്ടുള്ളത് കാർമിക്കായ പാസ്റ്റിനെ ക്ലിയർ ആക്കി ഒരു സ്റ്റാറിനെ പോലെ ശോഭിക്കാൻ പോകുന്നവരുടെ എനർജിയാണ് കണക്റ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇവിടെ നിങ്ങൾ സ്ട്രോങ് ആയ ഒരു പാരമ്പര്യം ഫോളോ ചെയ്യുന്ന കുടുംബത്തിൽ ജനിച്ച് വളർന്നവരായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതിനാൽ നിങ്ങൾ കുടുംബത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്ന, അതുപോലെ തന്നെ പൈതൃകത്തിന് വില കൊടുക്കുന്ന ഒരാളായിട്ട് ഇവിടെ കാണുന്നുണ്ട്. മതപരമായ വിശ്വാസങ്ങൾ ഫോളോ ചെയ്യുന്നവരാണ് നിങ്ങളെന്നും അതുപോലെ തന്നെ പൂർവികരെയും അതുപോലെ മുതിർന്ന ആളുകളെയും ബഹുമാനിക്കുന്നവരാണ് എന്നിവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് കാരണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയവരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങളെ ഇവിടെ കാണാൻ പറ്റുന്നത് ഓൾഡ് സോൾ എനർജിയിലുള്ളവരാണ്, അത്തരം കാറ്റഗറിയിലുള്ളവരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇത് ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് വന്നിട്ടുള്ളവർക്കാണ് ബാക്കി കാര്യങ്ങളും കൂടെ റെസനേറ്റ് ആവുക. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക, ജനറൽ റീഡിംഗ് ആണ്. ഇവിടെ നിങ്ങൾ ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നിന്നെല്ലാം മുന്നോട്ട് പോകുന്നതായിട്ട് ഇവിടെ നിങ്ങൾ തീരുമാനമെടുത്തതായിട്ട് കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം, ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, കൺഫ്യൂഷൻ, ക്ലാരിറ്റി ഇല്ലായ്മ, ഇതിൽ നിന്നെല്ലാം നിങ്ങളൊരു മോചനം നേടി ജീവിതത്തിൻ്റെ പുതിയൊരു തലത്തിലോട്ട് മൂവ് ഓൺ ആകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ഒരു ഇമോഷണൽ അപ്ലിഫ്റ്റ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിലുണ്ടായ പല കാര്യങ്ങളെയും സാഹചര്യങ്ങളെയും എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി കാർമിക് സൈക്കിളിനെ കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയിൽ എത്തിച്ചേർന്ന് അതെല്ലാം ഹീൽ ചെയ്ത് മുന്നോട്ട് പോകുവാനുള്ള ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഒരു ശാന്തത തേടിയുള്ള ജീവിതയാത്രയിലോട്ട് നിങ്ങൾ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ജീവിതം ഇനിയും ബാക്കിയുണ്ട് എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നതായിട്ടും അതുപോലെ ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് നിങ്ങൾ പോകാൻ തീരുമാനിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സ് ചെയ്യുന്നവരാണെങ്കിൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഹീലിംഗ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ അവർ ഇന്ന് തന്നെ ഹീലിംഗ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
ഇവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ ഹീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഡിവൈൻ നിങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങൾ തരുന്നതായിട്ട് ഇവിടെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്നെ കിട്ടുന്ന ഇൻറ്റ്യൂഷൻ വഴിയായിരിക്കാം അത് നിങ്ങളിലോട്ട് കണക്റ്റ് ആവുന്നത് എന്നിവിടെ ഡിവൈൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷനിലൂടെ നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസും ഹീലിങ്ങിൻ്റെ മാർഗനിർദ്ദേശവും ഒക്കെ ഡിവൈനായിട്ട് തന്നെ നിങ്ങളിലോട്ട് കണക്റ്റാക്കി തരുന്നതായിട്ട് ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഇനി നിങ്ങൾ കുട്ടിക്കാലത്തേക്ക് ഒരു തിരിഞ്ഞുനോട്ടം നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ ഹാപ്പിയായ ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ കണക്റ്റ് ആവുന്നതായിട്ടാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. നിങ്ങളുടെ സ്കൂള്, കോളേജ് ലൈഫ് ഒക്കെ കണക്റ്റായിട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട്. പഴയ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് മീറ്റ് ചെയ്യുന്നതായിട്ടും അതിനുള്ള അവസരങ്ങൾ നിങ്ങളിലോട്ട് വരുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. നിഷ്കളങ്കമായ ഒരു സന്തോഷത്തിലൂടെയൊക്കെ പോകാനുള്ളൊരു അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഫ്രണ്ട്സിൻ്റെയൊക്കെ പഴയ ഫോട്ടോസ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂള് അല്ലെങ്കിൽ കോളേജിൻ്റെയൊക്കെ അടുത്തൂടെ പോവുക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എന്ത് ടൈപ്പ് ഇമോഷൻസ് ആയാലും നിങ്ങൾക്കൊരു നൊസ്റ്റാൾജിയ കിട്ടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കുട്ടിക്കാലത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ഉലയ്ക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ട്രോമ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ഹീൽ ചെയ്യാനിവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾ ഇന്നർ ചൈൽഡ് ഹീലിങ് അത് യൂട്യൂബിൽ നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ അത് കേട്ട് നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. അവരവരുടെ എനർജിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വീഡിയോ സെലക്ട് ചെയ്തിട്ട് അത് കണ്ടിന്യൂ ചെയ്യുക. 21 ഡേയ്സ് നിങ്ങളത് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി മാറ്റം ലൈഫിലോട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അടുത്തതായിട്ട് നിങ്ങൾ ഇമോഷണലി വളരെയധികം മെച്ചുവർ ആകുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നതായിട്ടും നിങ്ങൾ ബുദ്ധിപരമായിട്ട് ചിന്തിക്കുന്നതായിട്ടും പ്രവർത്തിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടിയ അനുഭവ പാഠങ്ങൾ നിങ്ങളെ ഈ സ്റ്റേജിലോട്ട് കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ സ്വതന്ത്ര ചിന്താഗതിയും അതുപോലെ തന്നെ ബുദ്ധിപരമായ ചിന്തകളും നിങ്ങൾ കൈക്കൊള്ളുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ അത്തരത്തിലൊക്കെ ചിന്തിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അത്ര പെട്ടെന്ന് നിങ്ങൾ ആർക്കും കബളിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു തിരിച്ചറിവുകളിലേക്കും ഒക്കെ നിങ്ങൾ കണക്റ്റ് ആവുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. എവിടെയാണോ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനുള്ളത് അത് കൃത്യമായി നിങ്ങൾ ചെയ്യുന്നതായിട്ടും അത് പിന്തുടരുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. സത്യം, നീതി എന്നിവയൊക്കെ നിങ്ങൾ മുതൽക്കൂട്ടാക്കിയിട്ട് ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ ലോജിക്കായിട്ട് നിങ്ങൾ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഒരു വ്യക്തിത്വമായിട്ട് നിങ്ങൾ മാറുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെയും ജീവിതത്തിൻ്റെയും ഒരു ഫുൾ കൺട്രോൾ നിങ്ങൾ തന്നെ ഏറ്റെടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് സോട്ട്സും കിട്ടിയിട്ടുണ്ട്, കിങ് ഓഫ് സോട്ട്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിലോട്ട് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ക്വാളിറ്റീസ് നിങ്ങളിലോട്ട് എത്തിച്ചേരുമ്പോഴേക്കും നിങ്ങളുടെ അഭിപ്രായം ചോദിക്കാനായിട്ട് നിങ്ങൾക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നിങ്ങളിലോട്ട് വരാൻ സോൾ പ്ലാൻ എടുത്തിട്ടുള്ളവർ നിങ്ങളെ സമീപിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. വ്യക്തവും കൃത്യവുമായ തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതിന് മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു തലത്തിലോട്ട് നിങ്ങൾ ഉയരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. Emotional maturity, മെൻ്റൽ സ്ട്രെങ്ത് ഒക്കെ ഹൈ ആകുന്നൊരു ടൈം കൂടെയായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ വളരെ നല്ലൊരു എനർജിയിലോട്ട് നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കിട്ടിയ ലൈഫ് എക്സ്പീരിയൻസ് നിങ്ങളെ ആ ഒരു സ്റ്റേജിലോട്ട് കൊണ്ടെത്തിക്കുന്നതായിട്ടാണ് ഇവിടെ മെസ്സേജ് കിട്ടുന്നത്. നിങ്ങൾക്ക് ധാരാളം ഡ്രീംസ് ഒക്കെ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ചില ഇല്യൂഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതിലേതാണ് നല്ലത് എന്നുള്ളൊരു തീരുമാനം കൈക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ചില സമയത്ത് വരുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളോട് ഇത്രയേറെ ഇമോഷണൽ മെച്യൂരിറ്റിയിൽ എത്തിച്ചേരുന്നതിനാൽ കറക്റ്റ് ചോയ്സ് എടുക്കുക എന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് നിങ്ങൾ വരിക എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് നിങ്ങൾക്ക് കാലോചിതമായി തന്നെ നിങ്ങളിലോട്ട് എത്തിച്ചേരുന്നതാണെന്നും ഒന്നിനും ധൃതി വെക്കാതെ നിങ്ങൾ ചെയ്യാനുള്ള പ്രവൃത്തികളായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഡിവൈൻ തരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഇല്യൂഷൻ പ്രകാരം മുന്നോട്ട് പോയാൽ നിങ്ങൾ അബദ്ധത്തിൽ ചെന്ന് ചാടുന്നതല്ലാതെ നിങ്ങളുടെ ടൈമും നിങ്ങളുടെ പവറും ഒക്കെ ഒന്ന് വേസ്റ്റ് ആയി പോകുന്നതല്ലാതെ നിങ്ങൾക്കൊരു പ്രയോജനവും കാണുകയില്ല. നിങ്ങളിലോട്ട് വരാനുള്ള കാര്യങ്ങൾ കൃത്യമായി സമയമാകുമ്പോൾ നിങ്ങളിലോട്ട് തന്നെ എത്തിച്ചേരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് ഇവിടെ നിങ്ങൾക്ക് ഡിവൈൻ തരുന്നത്. ഇനി നിങ്ങൾ സ്വയം സ്റ്റേബിളായൊരു അബണ്ടൻറ്റ് ലൈഫ് ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ളവരായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം പരിശ്രമത്തിലൂടെ തന്നെ നിങ്ങൾ ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്ക് എത്തിച്ചേരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഈ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലോട്ട് വരുന്നത് മറ്റുള്ളവരെ കൂടെ സഹായിക്കാൻ വേണ്ടി ആണ് എന്നും കൂടെ ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ മനസ്സറിഞ്ഞ് തന്നെ അത് ചെയ്യുന്നതായിട്ടും അതിനുവേണ്ടി വിനിയോഗിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു നേർച്ചറിങ് എനർജി ഉള്ള നിങ്ങൾ അതിനുവേണ്ടി ആരുടെയും അഭിപ്രായമൊന്നും കേൾക്കാതെ തന്നെ നിങ്ങൾ അതിലോട്ട് ഇറങ്ങിത്തിരിക്കുന്നതായിട്ടും ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എല്ലാ കാര്യങ്ങളെയും കൃത്യമായി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ സെൽഫ് കെയർ റൊട്ടീൻ കൃത്യമായിട്ട് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നവരായിട്ടും പിന്നെ പ്രായോഗിക തലത്തിലോട്ട് വിജയം, പ്രായോഗിക തലത്തിലായിരുന്നാലും വിജയം കൈവരിക്കുന്നതായിട്ടും ഒക്കെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള അബണ്ടൻസ് അച്ചീവ് ചെയ്യാൻ കഴിയുന്നതായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് സമാധാനം, നിങ്ങളുടെ ലൈഫിൽ സമാധാനപ്രിയരായിട്ട് നിലകൊള്ളുന്നതിനായിട്ട് ഒക്കെ ഇഷ്ടപ്പെടുന്നവരായിട്ടും ഒക്കെ കാണുന്നുണ്ട്. ആ എനർജിയിൽ തന്നെ നിങ്ങൾ എത്തിച്ചേരുന്നതാണ് എന്നിവിടെ ഡിവൈൻ മെസ്സേജ് തരുന്നുണ്ട്. അടുത്തതായിട്ടൊരു സ്പിരിച്വൽ എവേക്കനിങ് നിങ്ങൾക്ക് വരുന്നതായിട്ടാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. ജഡ്ജ്മെൻറ്റിൻ്റെ ഒരു കാർഡാണ്. ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള തീരുമാനങ്ങൾ നിങ്ങൾ കൈക്കൊള്ളുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഹയർ സെൽഫുമായി കണക്ട് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കാർമിക് സൈക്കിള് പൂർത്തീകരിക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഒരു റീബർത്ത്, ഈ ജന്മത്തിൽ തന്നെ നിങ്ങളൊരു റീബർത്ത് നടക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സ്റ്റേജിലൂടെയൊക്കെ നിങ്ങൾ എത്തിച്ചേരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ലൈഫ് പർപ്പസിലോട്ട് കൂടുതൽ കണക്റ്റ് ആവുന്ന ഒരു സമയം കൂടിയായിട്ടാണ് ഇവിടെ ജഡ്ജ്മെൻറ്റ് കാർഡിലൂടെ വ്യക്തമാകുന്നത്. നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ ഫേസിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുടെ പവർ അല്ലെങ്കിൽ നിങ്ങളുടെ എബിലിറ്റീസ് കണ്ട് മറ്റുള്ളവർ നിങ്ങളുടെ അടുത്ത് കോമ്പീറ്റ് ചെയ്യാൻ വരാനുള്ള സാധ്യത ഒത്തിരി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് ഇവിടെ ഡിവൈൻ പറയുന്നത് നിങ്ങളുടെ കഴിവ് എന്താണോ അത് അതിൽ നിങ്ങൾ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നാണ്. ഡിവൈൻ സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും കൂടെ ഉണ്ടാകും എന്നൊരു മെസ്സേജും കൂടെ ഡിവൈൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വെല്ലുവിളിയിൽ മാത്രം ആയിരിക്കും ഇതെന്ന് നിങ്ങൾ തിരിച്ചറിയാനും ഇവിടെ പറയുന്നുണ്ട്. അത്രയേറെ ഇമോഷണൽ മെച്യൂരിറ്റിയിൽ എത്തിച്ചേരുന്ന നിങ്ങൾക്ക് നിങ്ങൾ ഇതിലൊന്നും ഒരു വാല്യൂവും കൽപ്പിക്കുന്നില്ല എന്നുള്ളൊരു സ്റ്റേജിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. പിന്നെ എല്ലാ സ്ട്രഗിൾസും നിങ്ങളുടെ കൺഫ്യൂഷനും എല്ലാം അതിനൊക്കെ ശേഷം നിങ്ങൾക്ക് പ്രതീക്ഷയുടെയും അതുപോലെ ഡിവൈൻ ഹീലിങ്ങിൻ്റെയും അതുപോലെ ഗൈഡൻസിൻ്റെയും ഒക്കെ ഒരു പാത തുറന്നു വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ എല്ലാ ആഗ്രഹ പൂർത്തീകരണവും നടക്കുന്നൊരു സമയവും അതുപോലെ തന്നെ നിങ്ങളുടെ ഫുൾ നിയന്ത്രണവും ഡിവൈൻ ഇവിടെ ഏറ്റെടുക്കുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എത്തിച്ചേരേണ്ട കൃത്യമായ വഴിയിൽ കൂടെ തന്നെ നിങ്ങളെ ഡിവൈൻ നയിച്ചു കൊണ്ടുപോകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ സോള് ഷൈൻ ചെയ്യുന്ന ഒരു സ്റ്റേജിലോട്ട് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഡിവൈൻ നിങ്ങളെ ആ ഒരു പ്രോസസ്സിലോട്ട് നിങ്ങളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇത്രയും നാൾ നിങ്ങൾ ആരാലും അറിയപ്പെടാതെ ഇരുന്ന നിങ്ങൾ അതിനൊരു അവസരം കുറിച്ച് മറ്റുള്ളവരെ നിങ്ങൾക്ക് അതിനൊരു അവസരം വന്ന് മറ്റുള്ളവരുടെ ശ്രദ്ധ നേടി നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കി, മറ്റുള്ളവർ മനസ്സിലാക്കി നിങ്ങളുടെ സോളിൻ്റെ ട്രൂ പവറിനെയും അതുപോലെ തന്നെ നിങ്ങളുടെ സോളിൻ്റെ ലൈറ്റിനെയും പുറത്ത് കൊണ്ടുവരുന്നതായിട്ടും അത് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നതായിട്ടും അംഗീകരിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതിനുവേണ്ട എല്ലാ സപ്പോർട്ടും ഡിവൈൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഈ ഹീലിംഗ് പ്രോസസ്സിലും നിങ്ങളുടെ ഓരോ യാത്രയിലും നിങ്ങളെ ഇവിടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഡിവൈൻ ഇവിടെ കൂടെ ഉണ്ടെന്ന് പല രീതിയിലും ഇവിടെ മെസ്സേജ് കിട്ടുന്നുണ്ട്. ആ പ്രോസസ്സെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് വിശ്വസിക്കുക, ഡിവൈനിനെ വിശ്വസിക്കുക, ഡിവൈൻ ടൈം വിശ്വസിക്കുക. നിങ്ങൾ ഹയർ പർപ്പസായിട്ട് വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. പിന്നെ ഹീലിംഗ് പ്രോസസ്സ് ഒക്കെ പൂർത്തിയാവാത്തവരാണെങ്കിൽ, പാസ്റ്റിലെ കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്യാത്തവരെ നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സ് കൃത്യമായിട്ട് ചെയ്യുക. യൂണിവേഴ്സിന് ലെറ്റർ എഴുതി അത് ഫുൾ ഇമോഷൻസും യൂണിവേഴ്സിന് സറണ്ടർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫോർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ചെയ്യുക. എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ ഹെൽത്തിനും വെൽത്തിനും റിലേഷൻഷിപ്പിന് കരിയറിന് എന്തെല്ലാം അനുഗ്രഹങ്ങൾ നിങ്ങൾ ഇതുവരെ നേടിയിട്ടുണ്ടോ, നേടിയെടുത്തിട്ടുണ്ടോ, ഇപ്പോഴുണ്ടോ, അതിനെല്ലാം നിങ്ങൾ നന്ദി പറയുക. പിന്നെ മെഡിറ്റേഷനൊക്കെ ഒന്ന് ചെയ്യാൻ നോക്കുക. അതുപോലെ യോഗ, നിങ്ങൾ മ്യൂസിക്കൊക്കെ കേൾക്കാൻ ശ്രമിക്കുക. മൈൻഡ് എപ്പോഴും കാമായിട്ട് തന്നെ നിങ്ങൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ബ്രീത്തിങ് എക്സസൈസ്, അത് നമ്മൾ പ്രാണായാമമൊക്കെ യൂട്യൂബിലൊക്കെ ഒത്തിരി വീഡിയോസ് ഉണ്ട്. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള വീഡിയോ നിങ്ങൾ പിക്ക് ചെയ്തെടുത്ത് നിങ്ങളത് പ്രാക്ടീസ് ചെയ്യുക. എപ്പോഴും നിങ്ങൾ പോസിറ്റീവ് തോട്ട്സിൽ മെയിൻ നിങ്ങൾ കീപ്പ് ചെയ്യുക. നിങ്ങൾ സ്വയം ആ ഒരു എനർജി കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഗ്രൗണ്ടിങ് ചെയ്യുക. നിങ്ങൾ ചെരുപ്പിടാതെയൊക്കെ നിങ്ങൾ പുല്ലിലൊക്കെ ഒന്ന് നടക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നേച്ചറുമായിട്ട് കണക്ട് ചെയ്യുക. ഒരു 5 മിനിറ്റ് ആണെങ്കിൽ അത്രയും സമയം മതി നിങ്ങൾ ഗ്രൗണ്ടിങ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ഓർക്കുക എന്ന് വെച്ചാൽ, പ്രകൃതിക്ക് നമ്മൾ എന്തൊക്കെയാണോ ചിന്തകൾ കൊടുക്കുന്നത് അത് തന്നെയാണ് തിരിച്ച് നമ്മളിലോട്ട് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ഹാപ്പി ആയിട്ടും ഹൈ എനർജി വൈബിലും തുടരാനായിട്ട് ശ്രമിക്കുക. നെഗറ്റീവ് ഇമോഷൻസ് ആയിട്ടുള്ള ദേഷ്യം, വൈരാഗ്യം, അസൂയ, അങ്ങനെയുള്ള സകല ഇമോഷൻസും നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഒഴിവാക്കി വിടുക. അങ്ങനെയുള്ള എന്തെങ്കിലും ഇമോഷൻ നിങ്ങളെ ക്യാച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളവിടെ സ്റ്റോപ്പ് പറഞ്ഞിട്ട് നിങ്ങൾ അത് മാറ്റി ഹൈ എനർജി വൈബിൽ, അതായത് പോസിറ്റീവ് ചിന്താഗതി മനസ്സിൽ കൊണ്ടുവരിക. എപ്പോഴും ആ ഒരു എനർജി നിങ്ങൾ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ പ്രോസസ്സൊക്കെ ചെയ്യുമ്പോഴേക്കാണ് നിങ്ങളിലോട്ട് കൂടുതൽ ഈ എനർജി കണക്റ്റായിട്ട് വരുന്നത്. അത് മനസ്സിലാക്കുക. പിന്നെ ഹോ ഓപ്നോ ഓപ്നോ മണി ബ്ലോക്കേജ് ഉള്ളവർ മണിക്ക് ചൊല്ലുക. യൂണിവേഴ്സിന് നിങ്ങളുടെ കർമ്മയൊക്കെ ക്ലിയർ ചെയ്യുന്നതിന് എളുപ്പം സാധ്യമാക്കുന്ന കാര്യങ്ങളാണ്. ഹോപ്നോപ്നോ എന്ന് പറയുമ്പം I am sorry universe, please forgive me universe, thank you universe, I love you universe ആണ്. അത് മണിക്കാവുമ്പോഴേക്കും I am sorry money, please forgive me money, thank you money, I love you money. ഇതാണ് ഹോപ്നോപ്നോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ഒക്കെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണക്റ്റ് ആവേണ്ട കാര്യങ്ങളിലൊക്കെ നിങ്ങൾ കൂടെ ആത്മാർത്ഥമായിട്ട് ശ്രമിച്ചാലേ ഇതിലോട്ടൊക്കെ കണക്റ്റായി വരികയുള്ളൂ. അപ്പോൾ നിങ്ങൾ ബാക്കിയെല്ലാം നിങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഈ എനർജി സ്റ്റേറ്റിലൊക്കെ എത്തിച്ചേരാനുള്ള ആളുകളാണ്. അത് മനസ്സിലാക്കുക. ഇത്രയേ പറയാനുള്ളൂ. All the very best. Thank you.